നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അധ്യക്ഷനായ വിദ്യാഭ്യാസ ഗുണനിലവാര മെച്ചപ്പെടുത്തൽ പരിപാടി ഈ വർഷത്തെ സ്കൂൾ ഓണപ്പരീക്ഷകൾ പതിനെട്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ നടക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഹയർ സെക്കൻഡറി പരീക്ഷകൾ ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെയും ലോവർ പ്രൈമറി വിഭാഗം പരീക്ഷകൾ ഓഗസ്റ്റ് ഇരുപത് മുതലും ആരംഭിക്കും. പരീക്ഷകൾ പൂർത്തിയായതിനു ശേഷം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് എല്ലാ സ്കൂളുകളിലും ഓണപ്പരിപാടികൾ നടക്കും. അതിനുശേഷം ഓണ അവധിക്കായി സ്കൂളുകൾ അടയ്ക്കുന്നതായിരിക്കും. കാസർഗോഡ് ജില്ലയിൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഗണേശ ചതുർത്ഥിയായതിനാൽ പരീക്ഷകൾ ഉണ്ടാവില്ല. പകരം ആ ദിവസം നിശ്ചയിച്ചിരിക്കുന്ന പരീക്ഷകൾ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് നടക്കും. തുടർന്ന് ഓണാഘോഷങ്ങളും നടക്കുന്നതായിരിക്കും. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.